ഹായ്, LotteryMon ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് ബമ്പറായിരുന്നു. അമ്പത്തിയാറ് മുപ്പത് മുതൽ അമ്പത്തിയാറ് അമ്പത്തി ഒൻപത് വരെ മുപ്പ മുപ്പത് ടിക്കറ്റ് ലൈനായിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ട് ബുക്ക് കൂടി എടുത്തിരുന്നു. അത് ഒരു നമ്പർ അറുപത്തിരണ്ട് പൂജ്യം മൂന്ന് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയും അറുപത്തിരണ്ട് പൂജ്യം നാല് പൂജ്യം പൂജ്യം മുതൽ അറുപത്തിരണ്ട് പൂജ്യം നാല് പൂജ്യം ഒൻപത് വരെ, അങ്ങനെ ഇരുപത് ടിക്കറ്റ്, ടോട്ടൽ അൻപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രൈസായിട്ട് വീണിട്ടുള്ളത് അമ്പത്താറ് അമ്പത്തേഴിന് രണ്ടായിരം രൂപ പ്രൈസും അതുപോലെ പൂജ്യം നാല് പൂജ്യം നാലും അതുപോലെ പൂജ്യം നാല് പൂജ്യം ഒന്നിന് രണ്ട് ഗ്യാരണ്ടി നാനൂറ് രൂപ പ്രൈസുമാണ് വീണിട്ടുള്ളത്. പിന്നെ നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് പൂജ്യം ഏഴ് അറുപത്തി അഞ്ച് മുതൽ അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, പന്ത്രണ്ട് പത്ത് മുതൽ പന്ത്രണ്ട് പത്തൊൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, ഇരുപത്തൊന്ന് എഴുപത് മുതൽ ഇരുപത്തൊന്ന് എഴുപത്തി നാല് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം മുതൽ ഇരുപത്തിമൂന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, നാൽപ്പത് തൊണ്ണൂറ് മുതൽ നാൽപ്പത് തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, നാൽപ്പത്തിയെട്ട് പൂജ്യം പൂജ്യം മുതൽ നാൽപ്പത്തി എട്ട് പൂജ്യം നാല് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. ഇതിൽ ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം മുതൽ പൂജ്യം ഒൻപത് വരെ പ്രെഡിക്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല. ബാക്കി എല്ലാ നമ്പറും പ്രെഡിക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ നമ്പറും മൂന്നെണ്ണം വെച്ച് പ്രെഡിക്റ്റ് ചെയ്യാം. ഇതിൽ ചില ആളുകൾ, അല്ല ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് പ്രെഡിക്റ്റ് ചെയ്ത നമ്പറൊന്നും കാണുന്നില്ല എന്ന്. ഞാനിപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ കയറിയിട്ട് നമുക്ക് അറിയാവുന്ന രീതിയിലെല്ലാം സെറ്റിങ്സിലൊന്ന് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പം കമൻറ്റ് ബോക്സിൽ ചെക്ക് ചെയ്തപ്പോൾ ഒരാൾ എഴുതി വിട്ടിരുന്നു പ്രെഡിക്റ്റ് ചെയ്യുന്ന നമ്പറൊന്നും കാണുന്നില്ല എന്ന്. നമ്പർ കാണുന്നില്ല, പക്ഷേ ഈ പറഞ്ഞത് അതിൽ കാണുന്നുണ്ട്. അവർ കമൻറ്റ് ചെയ്തതാണ് പ്രെഡിക്റ്റ് ചെയ്യുന്ന നമ്പറൊന്നും കാണുന്നില്ല എന്ന്. അത് അതിൽ കാണുന്നുണ്ട്, നമ്പറാണ് കാണാത്തത്. അപ്പോൾ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ എന്താ നാളെ നടക്കുന്ന ടിക്കറ്റ് എസ് കെ ആണ്, സുവർ എന്താ സമൃദ്ധി അല്ല എസ് എം മുപ്പത്തൊമ്പത് സമൃദ്ധിയാണ്. അപ്പോൾ നിങ്ങൾ അതായത് ടിക്കറ്റിൻ്റെ കോഡ് വെച്ചിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എസ് എം മുപ്പത്തി ഒൻപത് ഒരു എന്താ ഇപ്പോൾ ഹാഷ്ടാഗ് ബാ അറ്റോ അതല്ലെങ്കിൽ ഒരു മൈനസോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം നിങ്ങൾ ഉദ്ദേ പ്രെഡിക്റ്റ് ചെയ്യാൻ ഉദ്ദേശ ഉദ്ദേശിക്കുന്ന നമ്പർ അടിക്കുക. അതിനുശേഷം എന്തെങ്കിലും ഒരു ഹായിന്നോ, അതായത് വെറും നമ്പർ മാത്രം പ്രെഡിക്റ്റ് ചെയ്യുമ്പോഴല്ലേ നമ്പർ പ്രെഡിക്റ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ കാണുന്നില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നമ്മുടെ ഏത് ടിക്കറ്റാണ് വരുന്നത് അതിൻ്റെ സ്റ്റാർട്ടിങ് നാളെ സമൃദ്ധിയാണ്. അപ്പോൾ എസ് എം ആണ് വരുന്നത്. എസ് എം മുപ്പത്തി ഒൻപതാമത്തെ നറുക്കെടുപ്പാണ് നാളെ നടക്കുന്നത്. അപ്പോൾ എസ് എം മുപ്പത്തൊമ്പത് ഒരു ഹാഷ്ടാഗ് എന്തെങ്കിലും ഇട്ടിട്ട് അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നമ്പർ എസ് എം തന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ വെറും എസ് എം ഇട്ടാൽ മതി, മുപ്പത്തൊമ്പത് വേണമെന്നില്ല. എസ് എം ഇടുക, അതിനുശേഷം പ്രെഡിക്റ്റ് ചെയ്യുന്ന നമ്പർ ചെയ്യുക. പിന്നെ ഒരു പ്രെഡിക്റ്റിൽ തന്നെ നിങ്ങൾ നാളെ രണ്ട് പ്രെഡിക്റ്റ് ചെയ്യാം. ഒരാൾക്ക് രണ്ട് പ്രെഡിക്റ്റും ഒറ്റ പ്രെഡിക്റ്റ് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. എസ് എം നിങ്ങളിതിൽ ഏത് നമ്പറാണ് ഉദ്ദേശിക്കുന്നത്? ഇരുപത്തി മൂന്ന് പൂജ്യം സോറി ഇരുപത്തി മൂന്ന് പൂജ്യം പൂജ്യം മുതൽ ഒമ്പത് വരെ പ്രെഡിക്റ്റിലുണ്ടായിരിക്കുന്നല്ല, വേറെ ഏതെങ്കിലും നമ്പർ. പന്ത്രണ്ട് പത്ത് എസ് എം പന്ത്രണ്ട് പത്ത് നേരെ ഒരു സ്പേസ് ഇട്ടിട്ട് തൊട്ടപ്പുറത്ത് തന്നെ എസ് എം പൂജ്യം ഏഴ് അറുപത്തെട്ട്, അങ്ങനെ രണ്ട് പ്രെഡിക്റ്റ്. ഈ എസ് എം ഇടാൻ പറയുന്നത് ഒരു നമ്പർ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പോകുന്നത്. ഒരു എനിക്കതിനെക്കുറിച്ച് അറിയില്ല, വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു കുറേ ആൾക്കാരടുത്ത് ചോദിച്ചാണ് സംശയം. അപ്പോൾ നിങ്ങൾ പരമാവധി അങ്ങനെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്ത് നോക്കുക, നമ്പർ മിസ്സാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത നമ്പർ നമ്മൾ നാളെ പ്രൈസ് വന്നതിന് ശേഷം ഞാൻ പ്രെഡിക്റ്റ് ചെയ്തത് ഞാൻ നമ്പർ പോയി എന്ന് പറഞ്ഞാൽ യാതൊരു രക്ഷയുമില്ല. ഞാനായിട്ട് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നൊന്നുമില്ല. ഓക്കെ. പിന്നെ വാട്സാപ്പിൻ്റെ അൽഗോരിതോ അങ്ങനെ എന്തൊക്കെയോ യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടു, അവർ ചില നമ്പർ ഇതൊന്ന് ഒഴിവാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്പർ പ്രെഡിക്റ്റ് ചെയ്തിട്ട് നമ്മൾ വല്ല മോശമായ മെസ്സേജൊക്കെ അയച്ചാലുള്ളൂ അവരത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയുള്ളൂ. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ വെറും നമ്പർ പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് പകരം ഏത് ടിക്കറ്റാണോ അതിൻ്റെ നാളെ സമൃദ്ധി ആയതുകൊണ്ട് എസ് എം ഒരു സ്പേസ് ഇട്ടിട്ട് നിങ്ങൾ നമ്പർ അടിക്കുക. നേരെ ഒരു സ്പേസ് ഇട്ടിട്ട് രണ്ട് നമ്പർ പ്രെഡിക്റ്റ് ആകുന്നത് കൊണ്ട് നിങ്ങൾ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം പ്രെഡിക്റ്റ് ചെയ്യുന്ന നമ്പർ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ മെസ്സേജ് അയച്ചു. ആ നമ്പർ മെസ്സേജ് അടുത്ത ദിവസം നോക്കിയപ്പോഴും ആ മെസ്സേജ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്പറായിട്ട് മാത്രം പ്രെഡിക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണോ ഇത് പോകുന്നത് എനിക്കറിയില്ല. അതിൻ്റെ കാരണം ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് അറിയാവുന്ന രീതിയിലൊക്കെ സെറ്റിങ്സിലൊന്ന് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്പർ മാത്രമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യണ്ട, ഇങ്ങനെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്ത് നോക്കൂ. പിന്നെ ഈ ലവ് ചിഹ്നം മറ്റു കാര്യങ്ങളില്ല, അതൊന്നും വേണ്ട. വെറും ഹാഷ്ടാഗ് ഉദാഹരണത്തിന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ശ്രമിക്കുക, അതായിരിക്കും എന്താ ഇപ്പോൾ ഏറ്റവും നല്ലത്. എങ്ങനെ ഇപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം. ഇത് തന്നെ ഇതിലെ ഇത് ഇതിലേതെങ്കിലും ചിഹ്നങ്ങൾ വെച്ചിട്ട് ഉദാഹരണത്തിന് പറയാണ്, എസ് എം ഇങ്ങനെ ഇട്ടിട്ട് ഒരു സ്പേസ് ഇട്ട് നിങ്ങൾ പന്ത്രണ്ട് പത്ത് താഴോട്ട് വന്നിട്ട് പിന്നെയും ഏതെങ്കിലും അറ്റോ അല്ലെങ്കിൽ സോറി എസ് എം തന്നെ വീണ്ടും ഇടുക. സമൃദ്ധിയല്ലേ നാളത്തെ ടിക്കറ്റ്, അതുകൊണ്ട് തന്നെ ഒരു എസ് എം ഇടുക. നിങ്ങളുടെ നമ്പർ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അടുത്ത നമ്പർ നാൽപ്പത് തൊണ്ണൂറ്റി ആറ് ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പർ ഒന്നുകൂടിയും പറയണേ. പൂജ്യം ഏഴ് അറുപത്തഞ്ച് മുതൽ അറുപത്തി ഒൻപത് വരെ, പന്ത്രണ്ട് പത്ത് മുതൽ പത്തൊമ്പത് വരെ, ഇരുപത്തൊന്ന് എഴുപത് മുതൽ എഴുപത്തിനാല് വരെ, നാൽപ്പത് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ, നാൽപ്പത്തെട്ട് പൂജ്യം പൂജ്യം മുതൽ പൂജ്യം നാല് വരെ. ഇനി ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തിട്ടും നമ്പർ പോയി കഴിഞ്ഞ് വൈകിട്ട് റിസൾട്ടിൽ പ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാലൊന്നും ഒരു രക്ഷയില്ല. ഞാനായിട്ട് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നില്ല, അതിൻ്റെ കാരണം എന്താണെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇനി പ്രെഡിക്റ്റ് ചെയ്യണ നമ്പറെങ്കിലും അതിൽ കറക്റ്റായിട്ട് ഉണ്ടാവട്ടെ. അപ്പോൾ ആ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം. പിന്നെ അല്ല സോറി, നാളത്തെ റിസൾട്ട് ചിലപ്പോൾ പ്രൈസ് വല്ലതും വരികയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ല, പ്രൈസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നാളത്തെ റിസൾട്ട് വീഡിയോ ചെയ്യുന്നതല്ല, മറ്റന്നാളത്തെ കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ. ഇന്ന് ഡേറ്റ് വന്ന് ഇരുപത്തി നാലാം തീയതി, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴാം തീയതിക്കത്തെ റിസൾട്ടിൻ്റെ കൂടെയായിരിക്കും നാളത്തെ റിസൾട്ടും. എന്തെങ്കിലും പ്രൈസ് ഉണ്ടെങ്കിൽ വിന്നർമാരുണ്ടെങ്കിൽ ഒക്കെ ഒരുമിച്ചായിരിക്കും വീഡിയോ ചെയ്യുക. ഇരുപത്തിയാറാം തീയതിക്കുള്ള ഒരു വീഡിയോ ഓൾറെഡി ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് മറ്റന്നാളത്തെ ഇരുപത്തി ഏഴാം തീയതിക്കത്തെ റിസൾട്ടുമായിട്ട് ഇനി കാണാം. പക്ഷേ നാളത്തെ വീഡിയോ ഉണ്ട്. ഓക്കെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.